സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, കുറെ ആയിട്ട് കാണുകയാണ്. ഇതുപോലൊരു അനുഭവം ഇനി ആർക്കും ഉണ്ടാവരുത്, ശ്രദ്ധിക്കണം. കണ്ടങ്ങൾ മൂന്ന് സ്റ്റിച്ചാണ്. വീട്ടിൽ തന്നെയാണ് അഞ്ചെട്ട് ദിവസമായിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ വീടിന്റെ മുറ്റത്ത് വിറകുണ്ടായിരുന്നു. അപ്പൊ ആ വിറക് വെട്ടാൻ വേണ്ടി കണ്ട് കോടാലിയിട്ട് വെട്ടിയതാണ്. പക്ഷെ കോടാലിയിട്ട് വെട്ടുമ്പോൾ അങ്ങനെ തെറിക്കൊന്നുമില്ലല്ലോ, ഇരുമ്പിന്റെ തായിയാണ്. മുകളിൽ കൂടി ഒരു കയറ് പോകുന്നുണ്ട്. അതും നമ്മുടെ ഈ കേരക്കയറുണ്ടല്ലോ, ആ കേരക്കയറാണ് മേലെ കൂടി പോണത്. ആ കേരക്കയറുമേ ആങ്ങി വലിച്ച് ഇങ്ങനെ കൊത്തിയോടുകൂടി കേരക്കയറടക്കണ താന്നു. താന്നിട്ട് കയറ് പൊട്ടിയില്ല, നേരെ വന്ന് റിട്ടേൺ വന്നത് നേരെ നെറ്റിക്കാണ്. പടച്ചോന്റെ കാവല് അൽഹംദുലില്ലാ, കണ്ണിനോ നെറുകിലോ എവിടെയൊന്നും തട്ടിയില്ല. ഭാഗ്യം കൊണ്ട് ഇവിടെ തട്ടി ഒന്ന് പൊട്ടി മൂന്ന് സ്റ്റിച്ചിട്ടു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ അറിയുന്നത്, ഇതിപ്പോ ഞാൻ നിങ്ങളെ അറിയിച്ചത് ഇതിന്റെ ഒരു അനുഭവം ഇനി വരരുതേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിറക് വെട്ടുന്ന ആളുകളെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലവര് നെറ്റിമ്മയൊക്കെ കെട്ടായിട്ടൊക്കെ നടക്കണം. അപ്പൊ എന്താ വിറക് കെട്ടിയപ്പോ കോടാലി തട്ടിയെന്ന്. അപ്പൊ എന്താ സംഭവം എന്നുള്ളത് അനുഭവിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം നമ്മുടെ ഉമ്മമാർക്ക്, നമ്മുടെ പെങ്ങന്മാർക്ക്, നമ്മുടെ ആണുങ്ങൾക്ക്, സഹോദരങ്ങൾക്ക് ആർക്കും ഉണ്ടാകരുത്. വിറക് വെട്ടുമ്പോ മുകളിൽ ഫ്രീ ആണോ എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട് ഇതില്. എന്തോ ഒരു മാറാല തടവ, മാറാല അടക്കം തടവാ കാരണം കോടാലിക്ക് എന്നുള്ളത്. അപ്പൊ ഇരുമ്പിന്റെ തായി ആയതുകൊണ്ട് തന്നെ നല്ല ആങ്ങി ഓങ്ങിയുള്ളൊരു വെട്ടേനെ നല്ല തലയൊക്കെ കൊണ്ട് തരിച്ച് ഒരുപാട് ചോര വന്ന് ഞാനും വൈഫും ചെറുക്കുമാടെ ഞാൻ വണ്ടി വിളിച്ചൊക്കെ ഒന്ന് പോയി. ആകെ എന്തായാലും ഛർദ്ദിച്ചോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, വീണില്ല. പിന്നെ പൊത്തി പിടിച്ച് നിന്ന് അയൽക്കാരൊക്കെ വന്ന് ഐസൊക്കെ വെച്ച്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒരുപാട് ആൾക്കാർ വിളിച്ച് വീഡിയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്താ ഇടാത്ത എന്താ വരാത്ത കാര്യങ്ങൾ കുറെ ആൾക്കാർ വിളിക്കുന്നത്, ഒരുപാട് ആൾക്കാർ വന്ന് നോക്കി പോവുകയൊക്കെ ചെയ്തു. പക്ഷെ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ അപ്പൊ ഇന്നിപ്പോ ഏഴാമത്തെ ദിവസമാണ്, എട്ടാമത്തെ ദിവസം. അപ്പൊ ഞാൻ പുല്ലട്ടികൂടെയൊക്കെ പോയി നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി പോന്ന് പള്ളിക്ക് പോയി. അപ്പോൾ വെട്ടുന്ന ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കും. കയറ് മേലുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ നിങ്ങളുമായി കാണാൻ കുഞ്ഞുട്ടിനെ കണ്ടിട്ട് കുറേ ആയി എന്നുള്ളത് കാണുന്നോട് നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.